2014 ഇന്ത്യയിൽ തന്നെ CPIക്ക് ആകെ കിട്ടിയ സീറ്റാണ് Thrissur. ലോക്സഭയിൽ CPIക്കുള്ള ഏക പ്രതിനിധി CN Jayadevan Thrissur ഇൽ നിന്നാണ് വിജയിച്ചു പോയത്. ആ മണ്ഡലം നിലനിർത്തേണ്ടത് CPIക്ക് ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ CN Jayadevan ഇക്കുറി കളത്തിലില്ല. പകരം രാജാജി തോമസിനെയാണ് CPI രംഗത്തിറക്കിയിരിക്കുന്നത്. CPI Rajaji തോമസിനെ രംഗത്തിറക്കിയപ്പോൾ UDF കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് അവിടെ TN പ്രതാപനാണ്. TN പ്രതാപനിലൂടെ നഷ്ടപ്പെട്ടു പോയ Thrissur തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇക്കുറി ഏകദേശം കോൺഗ്രസ് Thrissur കയ്യിലൊതുക്കി എന്നുള്ളൊരു പ്രതീതി തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രതീതി മാറുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിനായാലും ഇടതുപക്ഷത്തിനായാലും പൊടുന്നനെ ഒരു കനത്ത വെല്ലുവിളി വന്നത് Suresh Gopi വന്നതോടെയാണ്. Suresh ഗോപിയുടെ രംഗപ്രവേശം വാസ്തവത്തിൽ ഇരു മുന്നണികളെയും ഒന്ന് ഉലച്ചിട്ടുണ്ട്. Suresh Gopi BJPയുടെ കാൻഡിഡേറ്റായിട്ട് Thrissur ഇൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് CPIയെയും ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും UDFനെയും ഒരുപോലെ തന്നെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇക്കുറി ഈ 2019 തിരുവനന്തപുരവും പത്തനംതിട്ടയും പോലെ തന്നെ kerala ത്തിലെ ഇരു മുന്നണികളും ഒരുപോലെ തന്നെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു പോരാട്ടമാണ് Thrissur ഇലെ.
Thrissur ഇൽ നമ്മൾ പറയുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു കാലത്ത് വളരെ ശക്തി ദുർഗമായ ഒരു ജില്ലയായിരുന്നു Thrissur എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിക്കഴിഞ്ഞാൽ കരുണാകരൻ്റെ കാലത്ത് ആരെ നിർത്തിയാലും ജയിക്കുന്ന ഒരു സ്ഥലമായിരുന്നു Thrissur മണ്ഡലങ്ങൾ. പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Thrissur ജില്ലയിൽ ആകപ്പാടെ വടക്കാഞ്ചേരിയിൽ ഒരു 45 വോട്ടിന് മാത്രം ജയിച്ച ഒരു മണ്ഡലം ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലയിലെ 14 മണ്ഡലങ്ങളും നഷ്ടപ്പെട്ടു. അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ തവണ ആ മണ്ഡലങ്ങളിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലും LDFന് മികച്ച ലീഡുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ രാഷ്ട്രീയ കാലാവസ്ഥ ആ രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. പിന്നെ രാജാജി മാത്യു തോമസിന്റെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് പല ഘടകങ്ങൾ നോക്കുമ്പം അതൊരു അനുകൂല ഘടകമായിട്ടില്ല, നമ്മൾ ഈ അടിയൊഴുക്കുകളൊക്കെ നോക്കുമ്പോൾ വരും. മറുവശത്ത് UDFനെ സംബന്ധിച്ച് UDFന് TN Prathapan കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് മത്സരിക്കാതെ മാറി നിന്നതിന് ഈ തവണ ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥിത്വം വഹിച്ചാണ്. അതിനുശേഷം അദ്ദേഹം അവിടെ DCC പ്രസിഡന്റായിട്ട് വന്നു, മികച്ച സംഘാടകനാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു പ്രശ്നം എന്താ വെച്ചാൽ സുധീരന്റെ അനുയായി എന്നൊരു ലേബലുണ്ട്. ഐ ഗ്രൂപ്പിന് വളരെ ശക്തിയുള്ള ഒരു സ്ഥലമാണ് Thrissur, എ ഗ്രൂപ്പും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പിന്റെ പിൻബലം കിട്ടുന്നതനുസരിച്ചിരിക്കും ഈ TN Prathapan എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ മുന്നോട്ടുള്ള വിജയം, അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത് ഈ രണ്ട് ഗ്രൂപ്പുകളെ എങ്ങനെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ പോകുന്നതിനനുസരിച്ചിരിക്കും. പിന്നെ രാജാജി മാത്യൂസ് തോമസിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ അവിടെ തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിയായിരിക്കും ഉണ്ടാകുന്നത്. പല വിലയിരുത്തലുകളും നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം വഴി BDJS ചോർത്തുക ഈ CPI അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകളിൽ നിന്നായിരിക്കും. പക്ഷെ തികച്ചും വ്യത്യസ്തമായിട്ട് Suresh Gopi യുടെ രംഗപ്രവേശം വന്നു. Suresh Gopi യുടെ രംഗപ്രവേശം വന്നതോടെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ LDFിനേക്കാൾ കൂടുതൽ അത് ആദ്യം സമ്മാനിക്കുന്നത് UDFിനാണ്. കാരണം അത് ഒരു സാമുദായിക സമവാക്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ Suresh Gopi യുടെ സ്ഥാനാർത്ഥിത്വം LDFിനെ അപേക്ഷിച്ച് അവിടെ ആശങ്ക ഉണ്ടാക്കുന്ന UDFിന്.
അല്ലാതെ കരുണാകരൻ്റെ ഒരു ഫാക്ടർ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കരുണാകരൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നപ്പോൾ Thrissur ഇൽ വാസ്തവത്തിൽ കോൺഗ്രസ്സിന് വലിയ വെല്ലുവിളികൾ അങ്ങനെ വലിയ ഒരു കോണുകളിൽ നിന്നും ഉണ്ടായിട്ടില്ല. കാരണം കരുണാകരൻ എപ്പോഴും ഈ സവർണ ഭൂരിപക്ഷ സമുദായത്തെ കൂടെ നിർത്തുന്നതിൽ വളരെയധികം കരുതലെടുത്ത ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരുവായൂർ യാത്രകൾ അത് വാസ്തവത്തിൽ kerala രാഷ്ട്രീയ ചരിത്രത്തിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ വളരെ കൃത്യമായിട്ട് വിശകലനം ചെയ്യേണ്ട ഒരു സംഗതിയാണ്. കാരണം കരുണാകരനുള്ളപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം BJPയുടെയോ RSSൻ്റെയോ വലിയ ഭീഷണികളൊന്നും ഉണ്ടായിട്ടില്ല. കരുണാകരൻ്റെ ഗുരുവായൂർ ഭക്തിയും ഗുരുവായൂരപ്പനോടുള്ള കരുണാകരൻ്റെ ആ ഒരു സ്നേഹവുമെല്ലാം തന്നെ വാസ്തവത്തിൽ kerala ത്തിലെ ഈ സവർണ പ്രത്യക്ഷങ്ങളെ അല്ലെങ്കിൽ സവർണ താല്പര്യങ്ങളെ എപ്പോഴും തൃപ്തിപ്പെടുത്തുന്ന ഒന്നായിരുന്നു. കരുണാകരൻ പോയതോടുകൂടി, കരുണാകരൻ രംഗത്ത് നിന്ന് പിൻവാങ്ങിയതോടുകൂടി കോൺഗ്രസ്സിന് ആ രീതിയിൽ ആ തലത്തിൽ ഒരു ദൗർബല്യമുണ്ടായിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലുണ്ട്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു തുടർച്ച എന്ന പോലെയാണ് വാസ്തവത്തിൽ ഇക്കുറി Suresh Gopi Thrissur ഇൽ കൈവരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് പറയപ്പെടുന്ന ആ ഒരു മുന്നേറ്റമെന്ന് പറയുന്നത്. Suresh Gopi ക്ക് Thrissur ഇലെ ഈ സവർണ സമുദായങ്ങളിൽ നിന്നുള്ള വലിയ പിന്തുണ കിട്ടുമെന്നും അതുപോലെ തന്നെ തീരദേശ മേഖലയിലെ പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള പിന്തുണ കിട്ടുമെന്നും അതുകൊണ്ട് Suresh Gopi യിലൂടെ ഒരു അട്ടിമറി തന്നെ Thrissur ഇൽ സംഭവിച്ചേക്കാമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് NDA അല്ലെങ്കിൽ BJP മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ അത് നേരത്തെ പറഞ്ഞതുപോലെ LDF ക്യാമ്പിൽ നിന്നായിരിക്കുമോ ആ ചോർച്ച അല്ലെങ്കിൽ UDF ക്യാമ്പിൽ നിന്നായിരിക്കും ആ ചോർച്ച എന്നുള്ളതിലായിരിക്കും അതിൻ്റെ ആ ഒരു അവസാന ഉത്തരം നമുക്ക് കിട്ടുക.
UDFിനെ സംബന്ധിച്ച് UDFിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി അവരിൽ നിന്ന് ഈ ഒരു അപ്പർ ക്ലാസ് ഹിന്ദു വോട്ട്, ആ ഹിന്ദു വോട്ടിന്റെ ഒരു ഒഴുക്ക് BJPയിലേക്ക് നടന്നു കഴിഞ്ഞു. കോൺഗ്രസ് തന്നെ വിലയിരുത്തിയിരിക്കുന്നത് ഹിന്ദു വോട്ട് നഷ്ടപ്പെട്ടതാണ്, ആ മണ്ഡലങ്ങളെല്ലാം നഷ്ടപ്പെട്ടത്. അപ്പൊ ഇനി നഷ്ടപ്പെടാൻ അവിടെ ആ രീതിയിൽ വോട്ടുകളില്ലാ സ്ഥിതി. അവിടുന്ന് TN Prathapan മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധിയുടെ വരവ്, അങ്ങനെ പല ഘടകങ്ങൾ കൊണ്ട് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്ന ഒരു പ്രയത്നത്തിൽ UDF നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന Suresh Gopi യുടെ രംഗപ്രവേശം. അപ്പൊ അത് വീണ്ടും BJPക്ക് അനുകൂലമായിട്ടാണ് ആ ഫാക്ടർ നീങ്ങുന്നെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് സ്വാഭാവികമായിട്ടും രാജാജി മാത്യു തോമസിനുണ്ടാവും. പിന്നെ തീരദേശ മേഖലയിൽ പറയുന്നത് എനിക്കൊന്ന് കുറച്ചും കൂടെ തിരിച്ചായിരിക്കും. കാരണം ധീവര സമുദായങ്ങളൊക്കെ ആയതുകൊണ്ട് പ്രതാപൻ ആ രീതിയിൽ ആ ബെൽറ്റിൽ നിന്ന് ഗുരുവായൂർ ആ ബെൽറ്റിൽ നിന്നൊക്കെ കുറച്ചും കൂടെ വോട്ടുകൾ ഇരിങ്ങാലക്കുട അങ്ങനെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഈ BJP ഫാക്ടറിന്റെ റിസൾട്ടാണ് Thrissur. കാരണം അത് സർവേകൾ പോലും പറയുന്നത് വളരെ ക്ലോസ് ഫിനിഷ് ആയിരിക്കുന്നു. BJP ഫാക്ടറാണ് ശരിക്കും Thrissur ഇന്റെ ജനവിധി നിർണ്ണയിക്കുന്നത്.
അല്ല, ഈ Thrissur ഇൽ ഈ പറഞ്ഞതുപോലെ ഈ തീരദേശ മേഖലയിലെ കാര്യത്തിൽ മാത്രം ചെറിയൊരു ഒരു അഭിപ്രായം ഉയർന്നിട്ടുള്ളത് തീരദേശ മേഖലയിൽ പിന്നോക്ക വിഭാഗങ്ങളുടെ ഇടയിൽ Sabarimala വലിയൊരു ഘടകമാണ്. Sabarimala പ്രശ്നത്തിൽ വാസ്തവത്തിൽ ആ വിഭാഗങ്ങളുടെ ഇടയിൽ BJPക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫാക്ടർ കൂടി ഈ Thrissur ഇലെ ജനവിധിയെ ചിലപ്പോൾ സ്വാധീനിച്ചേക്കാം. എന്തൊക്കെയായി കഴിഞ്ഞു കഴിഞ്ഞാലും വളരെയധികം ആകാംക്ഷയോടെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് Thrissur ഇൽ എന്നതിൽ സംശയമില്ല.